ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് PA baibhav കുമാറിൽ നിന്നും സ്വാതി മലിവാൾ MP നേരിട്ടത് ക്രൂരമർദ്ദനമെന്ന് പോലീസ് എഫ്ഐആർ. 7 തവണ ബൈഭവ് കുമാർ മലിവാളിന്റെ കരണത്തടിച്ചെന്നും നെഞ്ചിലും വയറ്റിലും ഇടുപ്പിലും ചവിട്ടിയെന്നും സ്വാതി മലിവാൾ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. കെജ്രിവാളിന്റെ വീട്ടുമുറ്റത്തിരുന്ന് താൻ കുറെ കരഞ്ഞുവെന്നും പോലീസിന് നൽകിയ മൊഴിയിൽ സ്വാതി വ്യക്തമാക്കി. മജിസ്ട്രേറ്റിന് മുൻപാകെ സ്വാതി രഹസ്യമൊഴിയും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെയാണ് സ്വാതി കെജ്രിവാളിന്റെ വസതിയിലെത്തിയത്. കെജ്രിവാളിനെ കാത്ത് സ്വീകരണ മുറിയിൽ ഇരിക്കുമ്പോൾ ബൈഭവ് കുമാർ അവിടേക്ക് കടന്നു വന്നു. സ്വാതി ധരിച്ചിരുന്ന ഷർട്ടിൽ കയറി പിടിച്ചെന്നും തലമുടി ചുരുട്ടിപ്പിടിച്ച് മേശയിൽ ഇടിച്ചെന്നും മൊഴിയിൽ പറയുന്നു. സ്വീകരണ മുറിയിലൂടെ തന്നെ വലിച്ചിഴച്ചു. മർദ്ദിക്കരുതെന്ന് ബൈഭവിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ബൈഭവ് മർദ്ദനം തുടരുകയായിരുന്നു. അവിടെയുണ്ടായിരുന്ന മറ്റ് ജീവനക്കാർ എത്തിയാണ് തന്നെ രക്ഷിച്ചതെന്നും സ്വാതി മൊഴിയിൽ വ്യക്തമാക്കുന്നു. കെജ്രിവാളിനെ കാണാൻ വീട്ടിലെത്തിയ സമയത്ത് അതിക്രമം നേരിട്ട് വന്ന സ്വാതിയുടെ പരാതിയിൽ ബൈഭവ് കുമാറിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പരാതി നൽകിയ വിവരം സ്വാതി തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ നേരത്തെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ കെജ്രിവാളിനെ സന്ദർശിക്കാൻ വസതിയിലെത്തിയ സ്വാതി മലിവാളിനെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ബൈഭവ് കുമാർ കയ്യേറ്റം ചെയ്തു എന്നാണ് ആക്ഷേപം. സ്വാതി തന്നെ ഇക്കാര്യം പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ച് പരാതിപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഡൽഹി പോലീസിന്റെ ഒരു സംഘം സ്വാതിയുടെ വസതിയിലെത്തി മൊഴിയെടുത്തിരുന്നു. സ്വാതിയോട് കെജ്രിവാളിന്റെ സ്റ്റാഫ് മോശമായി പെരുമാറിയെന്ന് സഞ്ജയ് സിംഗ് MPയും സ്ഥിരീകരിച്ചിരുന്നു. ബൈഭവ് കുമാർ ഇപ്പോൾ പഞ്ചാബിലാണ്. മുൻകൂർ ജാമ്യം തേടി ഇയാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചേക്കുമെന്ന് വിവരമുണ്ട്. ബൈഭവ് കുമാറിനോട് നാളെ നേരിട്ട് ഹാജരാകണമെന്ന് ദേശീയ വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു. ബൈഭവ് കുമാറിനെ അറസ്റ്റ് ചെയ്യാൻ ഡൽഹി പോലീസ് നീക്കം തുടങ്ങി. കേസിൽ അന്വേഷണ സംഘം വിപുലീകരിച്ച പോലീസ് കെജ്രിവാളിന്റെ വീട്ടിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. അരവിന്ദ് കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ മഹിളാ മോർച്ച പ്രവർത്തകർ പ്രതിഷേധിച്ചു. മുഖ്യമന്ത്രിയുടെ വസതിയിൽ വച്ച് ഒരു വനിതാ പാർലമെന്റ് അംഗത്തിനു നേരെ മോശമായ പെരുമാറ്റമുണ്ടായിട്ടും കെജ്രിവാൾ നിശബ്ദനായിരുന്നുവെന്ന് മഹിളാ മോർച്ച ഡൽഹി ഘടകം അധ്യക്ഷ റിച്ച പാണ്ഡെ പറഞ്ഞു. സംഭവം നടക്കുമ്പോൾ സുനിത കെജ്രിവാൾ എവിടെയായിരുന്നുവെന്ന് മഹിളാ മോർച്ച ജനറൽ സെക്രട്ടറി പ്രിയം ഭരദ്വാജും ചോദിച്ചു. AAPക്ക് പുതിയ കുരുക്കുകൾ സമ്മാനിച്ചാണ് പാർട്ടിയുടെ MP ആയ സ്വാതി മലിവാൾ എത്തിയത്. അവസരം മുതലെടുത്ത് BJP രംഗത്ത് വന്നിരുന്നു. വിഷയത്തിൽ ദേശീയ വനിതാ കമ്മീഷനും ഇടപെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഡൽഹിയിലെ വസതിയിൽ പോയപ്പോൾ കെജ്രിവാളിന്റെ സഹായിയായ ബിഷപ്പ് കുമാർ ബൈഭവ് കുമാർ കയ്യേറ്റം ചെയ്തു എന്ന സ്വാതി മലിവാളിന്റെ ആരോപണത്തിൽ BJPയും ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും വെള്ളിയാഴ്ച 11 മണിക്ക് വനിതാ കമ്മീഷന്റെ ഓഫീസിൽ ബൈഭവ് ഹാജരായിരുന്നു.